ഇന്നലെ രാത്രിയിൽ ലൈവിൽ എനിക്ക് തോന്നിയത് ഒരു അനാവശ്യമായിട്ട് ടോപ്പിക്ക് ഉണ്ടാക്കിയത് പോലെ തോന്നി. അതായത് രാവിലെ നടന്ന സംഭവം, അനുവും നമ്മുടെ ഷാനവാസും തമ്മിലുണ്ടായ ഇഷ്യൂ. അനുവിനെ ഷാനവാസ് അതൊരു പ്രാങ്ക് ആണെന്ന രീതിയിലാണ് പറയുന്നത്. അതായത് അനു പല കാര്യങ്ങളും പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അനുവിനെ ടാർഗറ്റ് ചെയ്ത് കരയിപ്പിച്ചു. അതായത് അനു കരയില്ല എന്ന് പറഞ്ഞ് അനുവിനെ കൊണ്ട് കരയിപ്പിച്ചു. ഇതിൻ്റെ പേരിൽ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പോലെയാണ് ഇന്നലെ ലൈവിൽ അക്ബർ ചെയ്തൊരു പരിപാടി. അതായത് അക്ബറിൻ്റെ വൈഫ് ഡോക്ടറാണ്, അപ്പോൾ അത് വെച്ചിട്ട് പറയുന്ന പോലെ ഡോക്ടേഴ്സ് എല്ലാം പൈസ മേടിക്കാൻ വേണ്ടി ഇരിക്കുന്നതല്ലെന്ന്, ആരെങ്കിലും ഫ്രീ ആയിട്ട് സർവീസ് ചെയ്യുന്നുണ്ടോ, ഇതൊരു സർവീസാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിന് ഇപ്പോൾ ആരാണ് ഒരു സർവീസ് പോലെ ചെയ്യുന്നത്? എത്ര ശതമാനം പേര് കാണും? നൂറിൽ ഒന്നോ രണ്ടോ ശതമാനം പേര് മാത്രമേ ഉള്ളൂ സർവീസായിട്ട് കരു കരുതുന്നത്. ഒരു ചെറിയൊരു ഫീസ് മേടിച്ച് ഒരു സർവീസ് പോലെ ചെയ്യുന്നത്. അല്ലാതെ എത്ര പേരുണ്ട്, എത്ര ഹോസ്പിറ്റലുണ്ട്, എത്ര ഡോക്ടേഴ്സ്മാരുണ്ട് ഇതൊരു സർവീസ് പോലെ ചെയ്യുന്നത്? അപ്പം ഇതൊരു സർവീസൊന്നുമല്ല. എല്ലാവരും പഠിക്കുന്നത്, ഡോക്ടറിന് വേണ്ടി പഠിക്കുന്നത് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്, നല്ല രീതിയിൽ ഒരു സാലറി കിട്ടാൻ വേണ്ടി തന്നെയാണ്. അല്ലാതെ സർവീസിൻ്റെ പേരിലൊന്നും അല്ല ഡോക്ടർമാർ ഇതിനു വേണ്ടി പോകുന്നത്. അപ്പം പിന്നെ അത് പറഞ്ഞതിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് മാപ്പ് പറയണം മാപ്പ് പറയണം എന്ന് പറയുന്നതിനോട് എനിക്ക് ലോജിക്കില്ല. അതല്ലാതെ വേറെന്തെങ്കിലും ഡോക്ടേഴ്സ്മാരെ മോശമായിട്ട് പറഞ്ഞെങ്കിൽ ഓക്കെ. പക്ഷേ ഡോക്ടർമാർ ശമ്പളം മേടിക്കാൻ വേണ്ടി ഇരിക്കുന്നവരല്ല എന്ന് പറയുന്നത് അതെനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല ഇതിൻ്റെ പേര് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തു, പുകഞ്ഞ പുള്ളി പുറത്ത് എന്ന ടാസ്കിൽ ഷാനവാസ് പുറത്താണ്. ഇതിൻ്റെ പേരിലാണ് ഷാനവാസിനെ പുറത്താക്കിയത്. പിന്നീട് വീണ്ടും വന്ന് മാപ്പ് പറയണം മാപ്പ് പറയണമെന്ന് പറയുന്നു. പിന്നെ മാപ്പെന്ന് പറയുന്നത് എന്ത് മൃദുവായ വാക്കാണ്, അതങ്ങ് പറഞ്ഞ എന്ത് സൗന്ദര്യമാണെന്ന് പറഞ്ഞ മാപ്പെന്ന് പറയുന്നത് അത് പെട്ടെന്ന് പറയാൻ പറ്റുന്നതും എല്ലാവരുടെ പറയാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. ഷാനവാസ് പറയുന്നുണ്ട് ഷാനവാസിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കാണുവാണെന്നെങ്കിൽ ഷാനവാസ് പറയാമെന്ന്. പിന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്ത പോലെ ഒരു ഇതുണ്ടാക്കുന്നത് അത് ഷാനവാസിന് തന്നെ പോസിറ്റീവ് ആകത്തുള്ളൂ. കാര്യം സീസൺ ഫൈവിൽ നമ്മൾ കണ്ടതാണ്, അഖിൽമാരെ കൊണ്ട് സോറി പറയിപ്പിക്കാൻ നടന്ന് ലാസ്റ്റ് അഖിൽ കപ്പും കൊണ്ടുപോയി. ആ ഒരൊറ്റ വിഷയത്തിൻ്റെ പേരിലാണ് അഖിലിന് പോസിറ്റീവായത്. അപ്പോൾ അതുപോലെ എനിക്ക് തോന്നി. എന്നിട്ട് കുറച്ച് പേർക്ക് പറയുന്നു ഇത് നമുക്ക് വിടാം, അനു പറയുന്നത് എനിക്കിത് പ്രശ്നമില്ലെന്ന്. പക്ഷേ അക്ബർ അക്ബറിൻ്റെ വൈഫ് ഡോക്ടറായതുകൊണ്ട് ഇപ്പോൾ ഈ സമയത്ത് ചോദിച്ചത് പ്രശ്നമാക്കുന്നു എന്ന് പറയുന്നു. അത് ഒരു അനാവശ്യ കണ്ടന്റായിട്ട് എനിക്ക് തോന്നി. കാര്യം ഷാനവാസ് പറയുന്നുണ്ട് ബിഗ് ബോസ് ഇത് കാണിച്ചു തരട്ടെ, ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് എനിക്ക് സോറി പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴും തന്നെ പറയണം എന്ന് പറയുന്നത് ന്യായമായിട്ട് തോന്നിയില്ല. ശരി, ബിഗ് ബോസ് കാണിക്കുമ്പോൾ സോറി പറയണം എന്ന് പറഞ്ഞെങ്കിൽ ഓക്കെ. പക്ഷേ ഇതൊരു അനാവശ്യ കണ്ടന്റ്. അത് കുറേ മണിക്കൂർ, രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് തീർന്നില്ല. അത്രയും വലിച്ചു നീട്ടി ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു കാര്യമായിരുന്നെന്ന് എനിക്ക് തോന്നിയില്ല.
അതുപോലെ തന്നെ ഷാനവാസിനെ കൊണ്ട് മാപ്പ് പറയിക്കാൻ നോക്കുന്ന ഈ അക്ബർ നമ്മുടെ അനുവിനെ ഒരുപാട് പ്രാവശ്യം പോടി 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 എന്നൊക്കെ പറയുന്നുണ്ട്. നീ പോടി എടി പോടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും പറയുന്നുമുണ്ട്. അപ്പോൾ ആ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ വീണ്ടും വീണ്ടും ഒരു മൂന്നാല് വട്ടം അടുപ്പിച്ച് വിളിച്ചു അങ്ങനെ പോടി പോടി പൊടിയെന്ന്. അപ്പോൾ അതും മാപ്പ് പറയേണ്ട കാര്യമല്ലേ? അപ്പോൾ അതും ചോദിക്കണം, ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കണം, ഇതിൻ്റെയും ചോദിക്കണം, എന്തുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ എടി പോടി വിളിച്ചത്, അത് വിളിക്കാൻ പാടില്ല, അതിന് മാപ്പ് പറയിക്കണം. മാത്രമല്ല ഒരാളോട് മാപ്പ് ചോദിക്കുക എന്ന് പറയുന്നത് ഈസിയായിട്ട് ചോദിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. മാപ്പ് എന്ന് പറഞ്ഞ വാക്ക് അത്ര ചെറിയ വാക്കുമല്ല എന്നുള്ളത് ഈ അക്ബറിനെ മനസ്സിലാക്കി കൊടുക്കണം. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെയാണ് ലൈവ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.